ഇ സി ജി ഹൃദയത്തിൻ്റെ വൈദ്യുത പ്രവർത്തനത്തിൻ്റെ റെക്കോർഡിംഗ് ആണ്. കുറച്ച് വയറുകൾ ശരീരത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ ഘടിപ്പിക്കുന്നു. രണ്ട് കൈകളിലും രണ്ട് കാലുകളിലും, പിന്നെ സാധാരണയായി നെഞ്ചിൽ ആറ് ഇലക്ട്രോഡുകളും വയ്ക്കുന്നു. ഇത് ഇ സി ജി മെഷീനിലേക്ക് കണക്ട് ചെയ്യുന്നു. ഇ സി ജി മെഷീനിൽ ഈ വയറുകളുടെ പല കോമ്പിനേഷനുകൾ ഉപയോഗിച്ച് പല ലീഡുകൾ റെക്കോർഡ് ചെയ്യുന്നു.
കൈകാലുകളിലെയും നെഞ്ചിലെയും ഇ സി ജി ഇലക്ട്രോഡ് സ്ഥാനങ്ങൾ.
കൈകാലുകളിൽ നിന്നുള്ളത് ലിംബ് ലീഡ്സും നെഞ്ചിൽ നിന്നുള്ളത് ചെസ്റ്റ് ലീഡ്സുമാണ്.
ഇ സി ജിയിൽ സാധാരണ കാണുന്ന P, Q R S, T തരംഗങ്ങൾ.
ആറ് ലിംബ് ലീഡ്സും ആറ് ചെസ്റ്റ് ലീഡ്സും ചേർന്ന് പന്ത്രണ്ട് ലീഡ് ഇ സി ജി ആണ് സാധാരണ റെക്കോർഡ് ചെയ്യുന്നത്. ഇത് twelve lead E C G എന്ന് അറിയപ്പെടുന്നു.
ലിംബ് ലീഡുകൾ, ചെസ്റ്റ് ലീഡുകൾ. ആറ് ലിംബ് ലീഡുകളും ആറ് ചെസ്റ്റ് ലീഡുകളും ചേർന്ന പന്ത്രണ്ട് ലീഡ് ഇ സി ജി. ഈ വീഡിയോ കണ്ടതിന് നന്ദി. ദയവായി സബ്സ്ക്രൈബ്, ലൈക്ക്, ഷെയർ ചെയ്താലും. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ ഈ വീഡിയോയ്ക്ക് താഴെ പോസ്റ്റ് ചെയ്യുമല്ലോ. എല്ലാ അപ്ഡേറ്റുകളും ലഭിക്കുന്നതിന് ദയവായി ബെൽ ഐക്കൺ ക്ലിക്ക് ചെയ്യുക.